ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിന് അനുരൂപപ്പെട്ടു പോകുകയോ, ഈ ലോകത്തിന് മോഹങ്ങളിൽ അവർ പോകുകയോ, ഈ ലോകത്തിന്റെ ദുരുപദേശത്തിൽ അവർ പെട്ടുഴഞ്ഞു പോകാതെ ക്രിസ്തുവിന്റെ സാക്ഷികളായി നിൽക്കുന്നവരായി അവസാനത്തോളം മരിച്ചാലോ ജീവിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാലും ക്രിസ്തുവിനായി എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ തലമുറകൾക്ക് കഴിയണം. ഹല്ലേലൂയ. അതിന് നമ്മളുടെ ആമേൻ സ്തോത്രം കുറെ ഫ്ലയറുകളൊക്കെ ഉണ്ടാക്കി ഫേസ്ബുക്കിൽ ഇട്ടത് കൊണ്ടൊന്നും കാര്യം നടക്കുകയില്ല. ആമേൻ Sinai Mission Church ഇന്റെ ഫേസ്ബുക്കിൽ കുറെ ആമേൻ സ്തോത്രം ഫ്ലയറുകൾ ഉണ്ടാക്കി ഇട്ടത് കൊണ്ടൊന്നും കാര്യം നടക്കുകയില്ല. കുറെ നല്ല പ്രസംഗമൊക്കെ മനോഹരമായ രീതിയിൽ പ്രസംഗിച്ചാലൊന്നും അത് നടക്കണമെന്നില്ല. പിന്നെയോ അതിലെല്ലാം ഉപരി നമ്മുടെ പ്രാർത്ഥനയ്ക്കത് സാധ്യമാകും. പ്രാർത്ഥനയ്ക്കത് സാധ്യമാകും. നമ്മുടെ സഹോദരിമാരൊക്കെ ആമേ പ്രാർത്ഥനയുടെ ആ ചങ്ങലാൽ ചേർന്ന് വരട്ടെ. ആമെ തമ്മിൽ ഇണക്കിയ നഗരമായി ആമെ യെരൂശലേം പണിയപ്പെട്ടതുപോലെ അവർ ആ പ്രാർത്ഥനയുടെ ചങ്ങലാൽ നിറയപ്പെടട്ടെ.